അമ്മു, ഞാൻ ഓയിൽ യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒരു 10-15 ദിവസമായിട്ടുള്ളൂ. പക്ഷേ എനിക്ക് ഏത് ഓയിൽ യൂസ് ചെയ്താലും ഭയങ്കര തലവേദന വരാറുണ്ട്. പക്ഷേ എനിക്ക് ഈ ഓയിൽ യൂസ് ചെയ്തതിന് ശേഷം എൻ്റെ തലവേദന ഒക്കെ പോയിട്ടോ നന്നായി യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാനിത് മേടിക്കുമ്പോൾ എനിക്ക് യൂസ് ചെയ്യാൻ പറ്റാവോ എന്ന് വിചാരിച്ചു. പിന്നെന്താ, മുടി കൊഴിച്ചിലൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ചെറുതായിട്ട് എനിക്ക് ഗ്രോത്തും തോന്നുന്നുണ്ട്. ഇനി ഞാൻ ഒരു മാസം കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. നല്ല ഓയിലാണേ, സൂപ്പർ.
നല്ല ഉഷാറായിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല, മുടിക്ക് റിസൾട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത് കഴിഞ്ഞ് തുടങ്ങി ഇത്തിരിയും കൂടെ ഉള്ളൂ. അപ്പം ഞാൻ അത് കഴിയുമ്പോഴേക്കിന് ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു.
അമ്മു ഓയിൽ ഞങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങി. ഇത് എന്താ മുടി കൊഴിച്ചിൽ, മുടി ഇങ്ങനെ ഇരുമ്പോൾ മുടി ഒത്തിരി വരുമായിരുന്നു, പ്രത്യേകിച്ച് എൻ്റെ മൂത്ത മോളുടെ. അതിനൊക്കെ ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. എൻ്റെ ആണെങ്കിൽ ഇങ്ങനെ ചീകുമ്പോൾ മുടിയൊന്നും അങ്ങനെ വരുന്നേ ഇല്ല. അല്ലെങ്കിൽ കുളിച്ച് കഴിഞ്ഞ് മുടി ഉണങ്ങിക്കഴിഞ്ഞ് ചീകുമ്പോൾ മുടിയൊക്കെ ഇങ്ങനെ ഒത്തിരി വരുമായിരുന്നു. അതിനൊക്കെ ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. Thank you. ദൈവം അനുഗ്രഹിക്കട്ടെ.
പാക്കിങ് അടിപൊളിയായിരുന്നെന്ന് പറഞ്ഞു കേട്ടോ. സൂപ്പർ പാക്കിംഗ് ആയിരുന്നെന്ന്.
അമ്മു, ഞാൻ ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ട്. ഡാൻഡ്രഫൊക്കെ നന്നായിട്ട് മാറി. ഞാൻ ഒരുപാട് വഴികളൊക്കെ നോക്കിയായിരുന്നു ഡാൻഡ്രഫ് മാറാൻ വേണ്ടി, പക്ഷെ എന്നിട്ടൊന്നും മാറിയില്ല. പക്ഷേ ഇത് ഉപയോഗിച്ചിട്ട് നല്ല മാറ്റം ഉണ്ടായിരുന്നു കേട്ടോ. Thanks.
കഴിഞ്ഞ പ്രാവശ്യം തേച്ചിട്ട് നല്ല മാറ്റം ഉണ്ടായിരുന്നു. മുടി നല്ല, എൻ്റെ മുടി നല്ല നീളം വെക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ കൊച്ചിന് തേച്ചിട്ടാണേലും കൊച്ചിനധികം ഉള്ളൊന്നും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പം നല്ല ഉള്ളൊക്കെയായി വളരാൻ തുടങ്ങി.
ഹായ് ചങ്കുപടീസ്, അപ്പോൾ ഇന്ന് ഞാൻ ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ ഒരു വീഡിയോ ഇതിന് മുമ്പും അത്യാവശ്യം ലെങ്തി ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അന്ന് എന്നോട് കുറേ ഫാമിലി മെമ്പേഴ്സ് പേഴ്സണലായിട്ട് വന്ന് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അമ്മുവിൻ്റെ ബളബള ഇച്ചിരി കുറച്ചിട്ട് റിസൾട്ട് വരുന്ന ഫാമിലി മെമ്പേഴ്സിൻ്റെ വോയിസ് ഒക്കെ ഇടുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇത്തിരിയും കൂടെ ഹെൽപ്ഫുൾ ആവുമെന്ന് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ പൊളിച്ചേക്കാന്ന് ഞാൻ വിചാരിച്ചു. കിട്ടിയതെല്ലാം വാരി ഇതിനകത്ത് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. നിങ്ങളെല്ലാവരും കേട്ട് നോക്കുക. പിന്നെ ഈ ഒരു വീഡിയോ വരുമ്പോൾ കുറേ പേര് എന്നോട് ചോദിക്കുന്നത് ഞങ്ങളുടെ വോയിസ് ഇടാണ്ടെന്നാ, ഞങ്ങളും റിസൾട്ട് പറഞ്ഞവരല്ലേന്ന്. ഇത് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അവിയൽ പരുവത്തിൽ കിടക്കുകയാണ് കേട്ടോ എൻ്റെ ഫോണും അതിനകത്തെ മെസ്സേജുകളും. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ കുറേ പേരുടെയൊക്കെ മിസ്സായി പോകുന്നത്. സാരമില്ല, നെക്സ്റ്റ് ടൈം ഞാൻ എല്ലാം തപ്പിപ്പിടിച്ചിടാം കേട്ടോ. ഒത്തിരി ആൾക്കാർ ഒത്തിരി റിസൾട്ട് കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യത്തെ വീഡിയോ വന്നു കഴിയുമ്പോഴത്തേക്ക് അവരെന്നോട് ചോദിക്കാറുണ്ട് കേട്ടോ, അമ്മു അതെന്ത് ചെയ്യും നമ്മുടെ റിസൾട്ട് ഇടാണ്ടിരുന്നത്, നമ്മളെ പോണക്ക് തന്നെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന എത്രയോ പേരുണ്ടാവും, അവർക്കതൊരു ഉപകാരമാവില്ലേ എന്ന് ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് ഞാനത് എടുത്ത് പറഞ്ഞത്. പിന്നെ കുറേ ഫാമിലി മെമ്പേഴ്സിന് എന്താ ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. തൈറോയിഡ്, അതുപോണക്ക് ഡാൻഡ്രഫ്, ഗ്രോത്ത്, കൊഴിച്ചിലിൻ്റെയും പിന്നെ എല്ലാ ഒത്തിരി PCOD, അങ്ങനെ പിന്നെ മൈഗ്രെയിൻ പോണക്കുള്ള തലവേദന, ഈ ഓയിൽ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുമോ ഇങ്ങനെ വരുമോ എന്നൊക്കെ ഒത്തിരി ഡൗട്ടുകൾ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇതിൽ നിന്നൊക്കെ സത്യം പറഞ്ഞാൽ ഒരു മോചനം എന്നാണ് സത്യത്തിൽ ഞാൻ ഈ ഒരു ഓയിലിനെ പറയുള്ളൂ. കാര്യം അത്രത്തോളം നല്ല റിസൾട്ട് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ PCOD ഉള്ളവർക്ക്, അതുപോലെ തന്നെ തൈറോയിഡ് ഉള്ളവർക്കൊക്കെ, മൈഗ്രെയിൻ തലവേദന ഉള്ളവർക്ക്, നീരിറക്കം ഉള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒരു കുഴപ്പമില്ല കേട്ടോ, 100% നിങ്ങൾക്ക് റിസൾട്ട് ഉറപ്പാണ്. തൈറോയിഡോ PCOD ഉള്ളത് കൊണ്ടൊന്നും യാതൊരുവിധ കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ കുറേ പേര് ചോദിക്കുന്നുണ്ട് ഏജ് എത്ര വയസ്സ് തൊട്ട് എത്ര വയസ്സ് വരെ ഉള്ളവർക്കാണ് യൂസ് ചെയ്യാൻ പറ്റുന്നതെന്ന്. ഞാൻ പറയുന്നത് വെച്ചാൽ ന്യൂ ബോൺ ബേബി തൊട്ടുള്ള എല്ലാവർക്കും യൂസ് ചെയ്യാമെന്നേ പറയുള്ളൂ കേട്ടോ. കാര്യം നമ്മുടെ ഇവിടെ 3 കുഞ്ഞുമണികളുണ്ടായിട്ടുണ്ട്. 3 പേർക്കും ഉണ്ടായപ്പോൾ തൊട്ടേ നമ്മൾ ഈ ഒരു ഓയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. അത് അവരുടെ മുടിയിൽ കാണാണ്ടുണ്ട്. നല്ല കട്ടിയുള്ള നല്ല തിക്കായിട്ടുള്ള മുടിയാണ് 3 പേർക്കും കിട്ടിയിട്ടുള്ളത്. അപ്പം ന്യൂ ബോൺ ബേബി തൊട്ട് നമ്മൾ കുളിപ്പിക്കുന്ന ആ ഒരു ടൈം തൊട്ട് കുഞ്ഞുണ്ടായി ഒരു 16-ഒക്കെ 16-അല്ല നമ്മൾ പുക്കിൾക്കൊടിയൊക്കെ വിട്ട് കഴിയുമ്പോൾ നമ്മൾ കുളിപ്പിക്കില്ലേ, ആ ഒരു ടൈം തൊട്ട് യൂസ് ചെയ്ത് തുടങ്ങുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. എത്രയാണെന്ന് പറഞ്ഞാലും നമ്മൾ കടയിൽ നിന്ന് ഒരു പ്രൊഡക്റ്റ് മേടിച്ച് യൂസ് ചെയ്യുമ്പോൾ അതിനകത്ത് എന്തെങ്കിലും ഒരു കെമിക്കൽസ്, എത്ര ബേബി ഓയിലാണ് എത്ര കാര്യമാണെന്ന് പറഞ്ഞാലും അതിനകത്തൊരു കെമിക്കൽസ് ആഡ് ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മൾ ഇതിനകത്ത് അങ്ങനെ ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. അത് ഒത്തിരിയും പേര് പറഞ്ഞിട്ടുണ്ട് നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന പോണക്ക് തന്നെ ആയിട്ട് തോന്നി യൂസ് ചെയ്തപ്പോഴെന്ന്. അപ്പം അത്രയും പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ നമ്മളിവിടെ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് കുഞ്ഞുങ്ങൾക്കോ ചേട്ടന്മാർക്കോ ചേച്ചിമാർക്കോ മക്കൾക്കോ ആർക്ക് വേണമെങ്കിലും, പ്രായമുള്ള അപ്പൂപ്പനമ്മമാർക്കോ ആർക്ക് വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. പിന്നെ കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് കേട്ടോ, കുഞ്ഞുങ്ങളിലൊക്കെ ഈ അകാലനര കാര്യങ്ങൾ, അതായത് ഈ 8, 9, 10ലൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കൊക്കെ മുടി നരയ്ക്കുന്നു, അപ്പോൾ അതിന് നല്ലതാണോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. കുറേ അമ്മമാർ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മമാരോട് പറയാറുണ്ട്, എനിക്കത് പേഴ്സണലി എനിക്കത് ഇതായിട്ടില്ല, കാര്യം എൻ്റെ മുടി അങ്ങനെ നരച്ചിട്ടില്ല. പക്ഷേ നിങ്ങൾ യൂസ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് എനിക്കൊരു 100-ൽ ഒരു 99% റിസൾട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അത് കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മൊത്തത്തിൽ അങ്ങ് തടഞ്ഞു നിർത്താൻ പറ്റും എന്നല്ല അവർ പറയുന്നത്, പക്ഷെ ഒരു 3/4% നമുക്ക് നന്നായിട്ട് മുടി നരയ്ക്കുന്നില്ല, പിടിച്ചു നിർത്തുന്നുണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണം എന്ന് തോന്നി. കാര്യം ഇപ്പോൾ ഒത്തിരി കുഞ്ഞുങ്ങളിലൊക്കെ നമ്മൾ കണ്ടുവരുന്ന കാര്യമാണ് കേട്ടോ, വിറ്റാമിൻ്റെയും കാര്യങ്ങളുടെയൊക്കെ ഒത്തിരി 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 ഇത് കാരണം മുടിയൊക്കെ നരയ്ക്കുന്നത്. അപ്പം അതിനും ഒരു പരിധി വരെ നമുക്ക് ഈ ഓയിൽ നല്ല നല്ല റിസൾട്ട് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്ത് കുറേയൊക്കെ വിട്ടുപോയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും നെക്സ്റ്റ് ടൈമിൽ ബാക്കി വിട്ടുപോയ കാര്യങ്ങളെല്ലാമായിട്ട് ഞാൻ വരാം കേട്ടോ. അപ്പം ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ കാര്യങ്ങൾ നമ്മൾ സ്ക്രീനിലും കൊടുത്തേക്കാം, അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ റേറ്റോ കാര്യങ്ങളോ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വന്ന് ചോദിക്കാം. പിന്നെ വലിയൊരു റേറ്റോ കാര്യങ്ങളോ ഒന്നും നമ്മൾ മേടിക്കുന്നില്ല കേട്ടോ. നോർമലി യൂട്യൂബിലൊക്കെ ഓയിൽ ഉണ്ടാക്കി കൊടുക്കുന്ന ആൾക്കാർ 10,000 2,000 3,000 രൂപയ്ക്കൊക്കെയാണ് ഓരോ ഓയിലൊക്കെ ഒരു ബോർഡിലൊക്കെ കൊടുക്കുന്നത്. പക്ഷേ അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ 1% പോലും എമൗണ്ടോ കാര്യങ്ങളോ നമ്മൾ മേടിക്കുന്നില്ല കേട്ടോ. അപ്പം ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ ഓയിലിൻ്റെ ഒരു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും അപ്പം കാണുക കേട്ടോ, വേണ്ടവർ മേടിക്കുക.
നീ കളഭമാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ. സമയമേ നീ ഒഴുകി നീങ്ങാതിവിടെ മതിവരെ നിന്നു തരൂ. നിറയുക സിരകളിൽ അനുപമലഹരികളെ. പകലിലേറെ അഴകുമായി വരുമൊരതിശയരാവു തരും സുഖമിതുമറയരുതിനെ ഒരു പിറവി വരെ. കാതിലോരമാരോ പാടി തൂമഞ്ഞിൽ പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ, തൂമഞ്ഞേ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. ഒരു യുഗം ഞാൻ തപസ്സിരുന്നു ഒന്നു കാണുവാൻ, കഴിഞ്ഞ കാലം കൊഴിഞ്ഞ സുമം പൂത്തുവിടർന്നു. മുഖമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു, മുഖമാമിൻ മനസ്സിൽ ഗാനമായി നീ ഉണർന്നു. ഹൃദയമൃദുല തന്ത്രീന്തി ദേവാമൃതം വൈശാഖസന്ധ്യ നിൻ ചുണ്ടിലെന്തേ അരുമസഖിതനദരകാന്തിയോ ഓമലേ പറയു നീ, വിണ്ണിൽ നിന്നും പാറി വന്ന ലാവണ്യമേ.